അല്ല, ഇതിപ്പോൾ എന്താ സംഭവം? ഇവനെന്താ സർക്കസ് കാണിക്കുവാണോ? നമ്മൾ വൈക്കത്ത് പോയപ്പോൾ കണ്ടൊരു കാഴ്ചയാണ് കേട്ടോ ഇത്. വൈക്കത്ത് അഷ്ടമിയോടനുബന്ധിച്ച് 10-ാം ഉത്സവത്തിന് വലിയ വിളക്കിന്റെ അന്ന് നമ്മൾ പോയപ്പോഴാണ് ഇവനെ കാണുന്നത്. ഇവൻ വേമ്പനാട് മഹാദേവൻ. ആള് കുളിക്കാനായിട്ട് തയ്യാറായി നിൽക്കുവാണ്. ആദ്യം നിന്നൊരു കുളിയൊക്കെ പാസ്സാക്കിയിട്ടുണ്ട്. ഇപ്പോൾ ആശാനൊന്ന് കിടന്നു കുളിക്കാൻ വേണ്ടി തോന്നി. അപ്പോൾ കിടക്കാനുള്ളൊരു തയ്യാറെടുപ്പാണ് കാണിക്കുന്നത്. ഇങ്ങനെ നിൽക്കണ കണ്ടപ്പോൾ പെട്ടെന്ന് എന്തു പറ്റി ആനയ്ക്ക് എന്ന് വിചാരിച്ചെങ്കിലും പിന്നെയാണ് മനസ്സിലായത് ആന കിടക്കാനുള്ളൊരു തയ്യാറെടുപ്പാണെന്ന്. അങ്ങനെ അവൻ പതുക്കെ കിടന്ന് വിസ്തരിച്ചൊരു കുളിയൊക്കെ കഴിഞ്ഞിട്ടാണ് പിന്നീട് എഴുന്നേറ്റത്.